ആദ്യം സുഭാഷിതം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നു Sr Mary Koottiyanickal.
സ്വന്തം നേട്ടങ്ങളിൽ അഭിമാനിക്കാൻ സാധിക്കണമെങ്കിൽ അവ നേർവഴിയിലൂടെ സമ്പാദിച്ചതായിരിക്കണം. അഭിമാനകരവും അപമാനകരവുമായ നേട്ടങ്ങളുണ്ട്. നേരായ വഴിയെ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് കരുതുന്നവർ വളഞ്ഞ വഴിയിലൂടെ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു. കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതിന്റെ ആനന്ദവും വളഞ്ഞ വഴിയിൽ നേടുന്നതിന്റെ സംതൃപ്തിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. തെറ്റായ മാർഗത്തിൽ എത്രത്തോളം സമ്പാദിച്ചാലും ഉള്ളിൽ മനസാക്ഷി കുറ്റപ്പെടുത്തും. മങ്ങിയ മുഖഭാവത്തോടെ മാത്രമേ അതോർത്ത് സന്തോഷിക്കാനാവൂ. അല്പമൊക്കെ ക്ഷമയോടെ കാത്തിരിക്കാനും സത്യസന്ധതയുടെ വഴികളെ പിന്തുടരാനും പഠിക്കണം. തെറ്റായി നേടുന്ന വിജയത്തേക്കാൾ നല്ലത് നേർവഴിയെ നടന്ന് പരാജയപ്പെടുന്നതാണ്. ലോകത്തിന്റെ മുമ്പിലെ പരാജയം ദൈവത്തിന്റെ മുമ്പിൽ വിജയമായി കാണപ്പെടും. ആന്തരിക ശക്തിയുള്ളവർക്കേ നേർവഴിയിലൂടെ ധീരമായി സഞ്ചരിക്കാനാവൂ. വണ്ടി ഓടുന്നുണ്ട് എന്ന് കരുതി വർക്ക്ഷോപ്പിൽ കയറ്റാതിരിക്കരുത്. കൂടുതൽ നന്നായി ഓടുവാൻ വേണ്ടി വാഹനങ്ങൾ ഇടയ്ക്കൊന്ന് വർക്ക്ഷോപ്പിൽ കയറ്റിയാൽ അത്രയും സമയം നഷ്ടപ്പെടും എന്ന് ചിന്തിച്ചാൽ വണ്ടിയും ജീവനും അപകടത്തിൽപ്പെട്ടേക്കാം. തെറ്റായ വഴികളിലൂടെയാണെങ്കിലും കാര്യങ്ങൾ സുഗമമായി നടക്കുന്നുവെന്ന് കരുതി ജീവിതം നേർവഴിയെ മാറ്റാൻ മടിക്കരുത്. സമയാസമയങ്ങളിൽ അഴിച്ചുപണി നടത്തി മാറ്റേണ്ടതിനെ മാറ്റി പുതിയവ സ്വീകരിക്കണം. ലാഭത്തിൽ കുറയും, സമയം നഷ്ടപ്പെടും എന്ന് ചിന്തിക്കരുത്. നമ്മുടെ വിജയം ശാശ്വതമായിരിക്കാൻ നേർവഴിയെ ചരിക്കാം. സ്വന്തം ജോലി അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിനെ ശ്രേഷ്ഠമായി കരുതുക. ആ ജോലിയിൽ അഭിമാനിക്കുക. ഏതു ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. ഉന്നത ബിരുദത്തോടൊപ്പം ഉന്നതമായ സ്വഭാവശുദ്ധി കൂടി വേണം. ഉന്നത ജീവിത നിലവാരത്തോടൊപ്പം ഉയർന്ന ജീവിത ദർശനങ്ങളും. എന്നാൽ മാത്രമേ നാം സ്വീകാര്യരാകൂ. കാക്ക വേസ്റ്റ് കുഴിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും അത് ചെയ്യാൻ കാക്കയില്ലെങ്കിൽ പരിസരം ദുർഗന്ധം കൊണ്ട് നിറയില്ലേ? ചൂല് അതിൻ്റെതായ ജോലി നിർവഹിക്കുമ്പോഴല്ലേ ചുറ്റുപാടും ചന്തമുള്ളതാകുന്നത്. ഞാൻ വെറും ചൂലല്ലേ എന്ന് കരുതി അപകർഷതാബോധത്തിന് അടിപ്പെടേണ്ടതില്ല. സമൂഹത്തിൽ നാം ചെയ്യുന്ന ഏതു ജോലിയും മഹത്വമുള്ളതായി കണ്ട് അതിനെ ഇഷ്ടപ്പെടുകയും അതിൽ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തി ഉന്നതിയിലെത്താൻ ശ്രമിക്കുകയും ചെയ്യുക. കൂലിപ്പണിക്കാരനായ അപ്പന്റെ അധ്വാന വിലയായിരിക്കും ഒരു ഡോക്ടർ.
തൂപ്പുകാരിയായ അമ്മയുടെ മകനായിരിക്കും ഒരു കളക്ടറോ ജഡ്ജിയോ. ചെയ്യുന്ന ജോലിയിൽ അഭിമാനിക്കൂ, ആനന്ദിക്കൂ. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം സുന്ദരവും ഫലം നിറഞ്ഞതുമാകും. വണ്ടിയുടെ ടയറിൽ കാറ്റ് നിറയ്ക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ജോലിയോടുള്ള അർപ്പണബോധവും ചിന്താരീതികളും പുതുക്കണം. കാഴ്ചപ്പാടുകളെ നവീകരിക്കണം. അതുവഴി നാം ജോലിയിൽ കൂടുതൽ തിളങ്ങുന്നവരാകും. അല്ലെങ്കിൽ ജോലിയിൽ മന്ദത അനുഭവപ്പെടും. ഒരു കൈയിലെ വിരൽ അഞ്ചെങ്കിലും അഞ്ചും വ്യത്യസ്തമാണ്. എല്ലാം ഒരുപോലെ ആയിരുന്നാൽ കാര്യങ്ങൾ ശരിയായി ചെയ്യാനാവില്ല. വ്യത്യസ്തമായ വിരലുകൾ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ശക്തി. എല്ലാം ശരീരത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. വിവിധ ജോലിക്കാർ എല്ലാവരും ഒന്നിച്ചു നിന്ന് രാഷ്ട്ര നിർമ്മാണത്തിന്റെ പുരോഗതിയിൽ അവരവരുടേതായ പങ്ക് വഹിക്കുന്നു. നമ്മുടെ ജോലിയെ നാം തന്നെ തരം താഴ്ത്തി കാണരുത്. നാം ഉന്നത ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമ്മേക്കാൾ താഴ്ന്ന ജോലി ചെയ്യുന്നവരെ ശ്രേഷ്ഠരായി കണ്ട് ബഹുമാനിക്കണം. ഒരു നല്ല തൂപ്പുകാരി ഇല്ലെങ്കിൽ ഓഫീസ് എങ്ങനെ വൃത്തിയാക്കും? ആ ബഹുമാനം ആ വ്യക്തിക്ക് കൊടുക്കണം. അത് നിങ്ങളിലെ വ്യക്തിത്വത്തിന്റെ തിളക്കമാണ്. ഏതു ജോലിയും മഹത്വമുള്ളതായി കാണുക. സുഭാഷിതങ്ങളിൽ നാം വായിക്കുന്നു, അലസമായ കരം ദാരിദ്ര്യം വരുത്തി വയ്ക്കുന്നു, സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു. ശുഭദിനം.